Dharmasthala യിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ അറസ്റ്റിന് പിന്നാലെ ഗൂഢാലോചന N I A അന്വേഷിക്കണം എന്നൊരാവശ്യമാണ് B J P ഉയർത്തുന്നത്. ഗൂഢാലോചന നടത്തിയവരെയും ഇവർക്ക് ഫണ്ട് നൽകിയവരെയും കണ്ടെത്താൻ N I A അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് ആർ അശോക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സാക്ഷിയെ എസ് ഐ ടി സംഘം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. സരീഷ് പിക്കാണ് വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നത്. സരീഷ്, good morning. Sareesh, ദിവസങ്ങളോളം Dharmasthala യിൽ ക്യാമ്പ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. സാക്ഷി പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സാക്ഷി പറഞ്ഞതനുസരിച്ച് അവിടെ പോയിന്റുകൾ മാർക്ക് ചെയ്ത് പതിമൂന്ന് പോയിന്റുകൾ ആദ്യം മാർക്ക് ചെയ്യുന്നു, അവിടെയൊക്കെ തിരച്ചിൽ നടത്തുന്നു. പിന്നീട് ഇയാൾ വീണ്ടും വെളിപ്പെടുത്തൽ നടത്തുന്നു. വീണ്ടും ഈ പോയിന്റുകൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി പരിശോധനകൾ വ്യാപിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ കാര്യമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിലെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ ഇന്നലെ ഈ സാക്ഷി തന്നെ അറസ്റ്റിലായ ഘട്ടമാണ്. ഇനിയിപ്പോൾ എന്താണ് ഈ വിഷയത്തിൽ വരാനുള്ളത് സരീഷ്? ഇപ്പൊ നമ്മൾ ഈ കേട്ടതൊക്കെയും കെട്ടുകഥകൾ മാത്രമായിരുന്നോ എന്നൊരു ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്. എങ്ങനെയാണ് അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ സരീഷ്?
കഴിഞ്ഞ ഒന്നര മാസമായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതിന് ശേഷം കൃത്യമായുള്ള പരിശോധനകൾ അവർ നടത്തുന്നുണ്ട്. സാക്ഷിയെ ആദ്യഘട്ടത്തിൽ അവർ മുഖവിലക്കെടുക്കുകയും സാക്ഷി പറയുന്നതിൽ കാര്യമുണ്ടാകാം, കാരണം ചില മരണങ്ങൾ, ദുരൂഹ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് അവർ പ്രാദേശികമായി, അതായത് ഈ ഈ അന്വേഷണം ആരംഭിക്കുന്നതിന് മുൻപ് സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ അവിടെ ദുരൂഹ മരണങ്ങൾ നടന്നിട്ടുണ്ട്, കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സൂചനകൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ഈ ഭീം എന്ന് പറയുന്ന സാക്ഷിയെ സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ളവ നടത്തി പോയിന്റുകൾ മാർക്ക് ചെയ്യുകയും അവിടെ പരിശോധനകൾ നടത്തുകയും ഒക്കെ ചെയ്തത്. പക്ഷേ പിന്നീട്, അതായത് ഓരോ ഘട്ടത്തിലും പരിശോധനകൾ പൂർത്തിയാക്കുമ്പോൾ ഈ സാക്ഷി പറഞ്ഞ അത്രത്തോളം മരണങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം പിന്നീട് അന്വേഷണ സംഘത്തിനുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രധാന സംശയമായി മാറിയത് ഈ സാക്ഷി ഒരു അസ്ഥികൂടവുമായി, അതായത് ഒരു തലയോട്ടിയുമായാണ് ഈ കോടതിയിലെത്തുകയും താനിങ്ങനെ നൂറോളം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്, പലതും ഈ Dharmasthala ക്ഷേത്ര ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരമാണ് കുഴിച്ചിട്ടുള്ളത് എന്നൊക്കെ ഈ കോടതിയിലെത്തി പറഞ്ഞത്. പക്ഷേ ഈ അന്വേഷണം ആരംഭിച്ച് ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഈ അസ്ഥി ലഭിച്ച, അതായത് ഈ തലയോട്ടി എടുത്ത സ്ഥലത്തേക്ക് അന്വേഷണ സംഘത്തെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമായി.
ശരി
അതെന്തുകൊണ്ടാണ് എന്ന സംശയമായിരുന്നു അന്വേഷണ സംഘത്തിന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ചില സംശയങ്ങൾ പിന്നീട്, അതായത് ഒന്ന് ഒരു കാര്യം, ഈ സാക്ഷി എന്ന് പറയുന്നത് അവിടെ പ്രാദേശികമായി സഹായത്തിന് നിൽക്കുന്ന ഒരാൾ കൂടിയാണ്, ശുചീകരണ തൊഴിലാളി എന്നതിനപ്പുറത്തേക്ക്. സ്വാഭാവികമായും ഈ കാട്ടിൽ ഈ ആത്മഹത്യ ചെയ്യുന്നതോ അല്ലെങ്കിൽ പുഴയിൽ ചാടി മരിക്കുന്നതോ ആയ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് ഇയാളാണ്. നേരത്തെ അവിടെ
ശരി സരീഷ്, ഇതിപ്പോ ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ എല്ലാം അവസാനിക്കുകയാണോ എന്നൊരു ചോദ്യമാണ്. കാരണം ഇയാൾ ഈ പറഞ്ഞതനുസരിച്ച് അവിടെ മുഴുവൻ ഈ അന്വേഷണം നടത്തുകയും അവിടെയൊക്കെ തിരച്ചിൽ നടത്തുകയും ഒക്കെ ചെയ്തു. പക്ഷേ കാര്യമായിട്ടൊന്നും കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ ഈ രാജ്യം ഒട്ടാകെ BJP പ്രതിരോധത്തിലാക്കിയ ഒപ്പം രാജ്യമൊട്ടാകെ ചർച്ച ചെയ്ത ഈ ഒരു സംഭവം അത് ഈ എന്തെങ്കിലും കെട്ടുകഥയായിരുന്നോ, അത് എന്തിനാണ് ഇയാൾ പറഞ്ഞുണ്ടാക്കിയത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി വേണ്ടത്. അപ്പോൾ സരീഷാണ് വിവരങ്ങളൊക്കെയും നൽകിയത്.